ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മൾ അരീക്കോടേക്ക് പോവാണ്. അരീക്കോട് മേലത്തെ മെയിൻ വർക്കാണെന്നില്ലേ? ഏ അപ്പൊ നമ്മൾ രാവിലെ മദ്രസ് വിട്ടപ്പോ തന്നെ പോവാണ്. അപ്പൊ നമുക്കിന്ന് അരീക്കോടിലേക്ക് പോവാം. വെയിൽ വന്നു ഗൈസ്, ഇപ്പൊ നല്ല വെയിലുണ്ട്.
നിങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഗായ്സ്.
ഇത് മഴ പെയ്യാൻ സാധ്യത ഉണ്ട്. നമ്മളെ വാർപ്പ് കൊളാക്കുന്നില്ല. മഴ പെയ്യാതെ ഗൈസ്, നമ്മൾ കാരാപ്പുറത്തെത്തി. നല്ല മഴക്കാറുണ്ട്. എനിക്ക് ജലദോഷ ഗൈസ്, സോ എനിക്ക് അധികം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അരീക്കോട്
കാവരൂരെത്തി. കാവരൂർ അങ്ങാടിയിലാണ് ഇപ്പൊ ഞങ്ങള്.
നമ്മളെ രണ്ടാം നിലയിലെ വാർപ്പാണ്. നമ്മളെ അരീക്കോട് എത്താനായി.
കുറച്ചും കൂടെ പോകാൻ പോയിരുന്നു. അരീക്കോട് എത്തി, അരീക്കോട്. ഉമ്മച്ചി പഠിച്ച സ്കൂൾ ഞാൻ കാണിച്ചു തരാം. അവിടെ ഉമ്മച്ചി പഠിച്ച സ്കൂൾ പുളിക്കലോട് പുളിക്കൽ പുളിക്കൽ സ്കൂൾ. അപ്പൊ ഗൈസ്, നമ്മുടെ അരീക്കോട് എത്താറായി. ഇനി ഒരു മിനിറ്റ് പോലും ഇല്ല, ഇപ്പൊ എത്തും. ഗൈസ്, നമ്മുടെ വീട് എത്തി. ആ കുറച്ചുകൂടി വാ. എലാസ് എത്തി. അമ്മായി ചെരുപ്പ് താട്ടെ. ഇനി വന്നപ്പോ തന്നെ എന്താ പറഞ്ഞ, മൈക്കപ്പ് ഇടണതോ? മിയേ
ഒരു മനുഷ്യനെ കേക്കില്ല.
മിയേ അവിടെ. അപ്പൊ ഗൈസ്, നമ്മൾ അരീക്കോടെത്തി. ഇനി നമ്മുടെ വീട്ടിലേക്ക് പോണം. വാർപ്പ് നടന്നോണ്ടിരിക്കണ വീട്ടിലേക്ക് പോണം. ഇവിടുന്ന് സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
നല്ല മഴയുണ്ട് ഗായ്സ്.
നല്ല മഴ പെയ്യാൻ തുടങ്ങിയാണ്. ഗൈസ്, പണിക്കാർ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്നെ എടുക്കണ്ട.
ചക്കി ബാബു. അപ്പൊ ഗൈസ്, പണിക്കാരൊക്കെ ഫുഡ് കഴിച്ചു, ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി വരും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊറാട്ടയും ചിക്കൻ കറിയും കഴിച്ചു. പിന്നെ നമ്മൾ പെരന്റെ അടുത്തേക്ക് പോയോക്കിയപ്പോ നല്ല മഴയേനി. അപ്പൊ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ലായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടി പോകും. ഋഷുത്തല്ല വേണ്ട, ഓളോളെ ക്ലാസ്സിൽ പോയേക്കാണ്. ഗൈസ്, ബിരിയാണി എത്തി.
ഗൈസ്, ഞാൻ വീടിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഇപ്പൊ മഴയൊന്നുമില്ല. എന്തായോ എന്തോ എനിക്കൊന്നും അറിയില്ല. കഴിഞ്ഞൊക്കെ വാർപ്പ് കഴിഞ്ഞു. നമുക്ക് ഫ്രണ്ടിലൂടെ പോയോക്കാം. ഇവിടുന്ന് അധികം ക്ലിയർ ആയി കാണില്ല. ഫ്രണ്ടിലൂടെ പോയോക്കാം. ഗൈസ്, ഞാൻ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ്. മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ നന്നായി ചാറ്റുന്നുണ്ട്. എനിക്ക് ജലദോഷം ഗൈസ്, അതുകൊണ്ട് അത്രക്കണ്ട് സംസാരിക്കാൻ കഴിയില്ല. ഗൈസ്, അപ്പോ ബിരിയാണി വിളമ്പാൻ സമയമായി. എന്താ കുറച്ച് ആൾക്കാർക്ക് പാർസൽ മതി എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഓലിപ്പനെ പൊറാട്ട കഴിച്ചിട്ടുള്ളൂ. അപ്പൊ കുറച്ച് ആൾക്കാർ ഇവിടെ തന്നെ കഴിക്കും. അപ്പൊ നമുക്കിനി വിളമ്പാം.
ഗൈസ്, നല്ല മഴയാണ്.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want, baby, I can take it on my heart. Oh, yeah, yeah. Give me your love, yeah, yeah. Call me when you want, baby, I can take it on my heart. Oh, yeah, yeah. Give me your love, yeah, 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 yeah.
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, വാർപ്പും കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ!